സീറ്റ് പങ്കുവയ്ക്കുന്നതിൽ ഇതുവരെ സമവായത്തിലെത്താത്ത ബംഗാളിലെ കോൺഗ്രസ് ഇടതു മുന്നണികൾ നേരിടേണ്ടി വരുന്ന പ്രധാന പ്രശ്നം സംസ്ഥാനത്ത് പ്രസക്തി നഷ്ടപ്പെടാതെ ഈ തിരഞ്ഞെടുപ്പിൽ പോരാടുക എന്നത് തന്നെയാണ്. സീറ്റ് ചർച്ചകൾ നടക്കുന്നതിനിടെ റായ്ഗഞ്ചിലേക്കും മുർഷിദാബാദിലേക്കും ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ഇരു മുന്നണികൾക്കിടയിലെ വിടവ് വലുതാക്കി. റായ്ഗഞ്ചിയിൽ നിന്ന് മുഹമ്മദ് സലീമും മുർഷിദാബാദിൽ നിന്ന് ബദറുദ്ദോസ്ത ഖാനുമാണ് മത്സരിക്കുന്നത്. ഇരു സീറ്റുകളും സി പി എം ആണ് രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചത്. അതിനാൽ തന്നെ ആ സീറ്റുകൾ വിട്ടുകൊടുക്കാനാകില്ല ആകില്ലെന്ന നിലപാടാണ് ഇടതിനുള്ളത്. ഇത് അംഗീകരിക്കാൻ കോൺഗ്രസും തയ്യാറല്ല. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് ജയിച്ച നാല് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയില്ലെന്ന് സി പി എം അറിയിച്ചിട്ടുണ്ട്. ഇരു കൂട്ടരും വിഷയം ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് വച്ചിരിക്കുകയാണ്. ബംഗാളിലെ സഖ്യത്തെ രക്ഷിക്കണമെങ്കിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും C P M general secretary Sitaram യെച്ചൂരിയും ഇടപെടേണ്ടി വരുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാനത്ത് പ്രസക്തി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇരു കൂട്ടർക്കും സഖ്യം രൂപീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കോൺഗ്രസ് നേതാക്കൾ തന്നെ അംഗീകരിക്കുന്നുമുണ്ട്. സഖ്യമില്ലെങ്കിൽ ബംഗാളിലെ തിരഞ്ഞെടുപ്പ് പോര് ബി ജെ പിയും തൃണമൂലും തമ്മിലാകും. സീറ്റ് പങ്കുവയ്ക്കൽ വിജയിച്ചാൽ ബി ജെ പിയെ പിന്നിലാക്കാമെന്ന ആത്മവിശ്വാസവും ഉണ്ടെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പാണ് സഖ്യം യാഥാർത്ഥ്യമാക്കുന്നതിൽ നിന്ന് പിൻപോട്ട് വലിക്കുന്നതെന്നാണ് സൂചന. തനിയെ മത്സരിക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ സീറ്റുകൾ നേടാൻ സി പി എമ്മിനാകുമെന്നും ഇവർ വിലയിരുത്തപ്പെടുന്നു. ഫെബ്രുവരി മൂന്നിന് നടന്ന ഇടത് റാലിയിൽ യുവജനങ്ങളുടെ പങ്കാളിത്തം കാര്യമായി വന്നത് പ്രതീക്ഷയും ജനിപ്പിക്കുന്നുണ്ട്. താഴേക്കിടയിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്നാൽ ഈ സ്വാധീനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്നും പാർട്ടിയിലെ ഈ വിഭാഗം വിലയിരുത്തുന്നുമുണ്ട്. പ്രചരണത്തിൽ സജീവമായി തന്നെയാണ് തൃണമൂലും ബി ജെ പിയും നിൽക്കുന്നത്. അതിനിടെ കോൺഗ്രസ് സി പി എം ചർച്ചകൾ കണക്കിൽ പോലും എടുക്കാതെ ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും പ്രചരണ രംഗത്ത് ഏറെ മുന്നിലാണ്. ഇരു ക്യാമ്പുകളും തുടർച്ചയായ പത്രസമ്മേളനങ്ങൾ നടത്തി ജനശ്രദ്ധയിൽ നിറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വളരെ സജീവമായി ഇടപെട ഇടപെടുകയും ചെയ്യുന്നു. കോൺഗ്രസും സി പി എമ്മുമാകട്ടെ വല്ലപ്പോഴും ഒരു വാർത്താ സമ്മേളനം വിളിച്ചാലായി. സമൂഹ മാധ്യമങ്ങളിലും അത്ര സജീവമൊന്നുമല്ല. എന്നാൽ ത്രികോണ മത്സരം വന്നാലും വിജയം തങ്ങൾക്കു തന്നെയാകുമെന്ന് ബി ജെ പി ഉറപ്പിച്ചു പറയുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പിയും തൃണമൂലും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് ബംഗാളിൽ കാണുന്നത്. ഇത് തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടമാണെന്നും B J P general secretary Bengal നിരീക്ഷകനുമായ കൈലാഷ് വിജയ് വർഗീയ പറയുന്നു. സി പി എമ്മും കോൺഗ്രസും വളരെയധികം പിന്നിലാണ്. യഥാർത്ഥത്തിൽ അവർ ചിത്രത്തിൽ എവിടെയുമില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതുകൊണ്ടാണ് അവർ സഖ്യം രൂപീകരിക്കാൻ ശ്രമിക്കുന്നതും. എന്നാൽ ത്രികോണ മത്സരം വന്നാലും ഞങ്ങൾക്ക് തന്നെ നേട്ടമുണ്ടാകൂ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ മുസ്ലിം വോട്ടുകളുടെ വിഭജനം ബി ജെ പിയുടെ ലക്ഷ്യമാണ്. ഇടതുപക്ഷവും കോൺഗ്രസും സഖ്യത്തിലായാൽ തൃണമൂലിന് വിടേണ്ട മുസ്ലിം വോട്ടുകളിൽ കുറവുണ്ടാകുമെന്നതിനാൽ സഖ്യം വരുന്നതിൽ ബി ജെ പിക്ക് സന്തോഷമേയുള്ളൂ.
ഹിന്ദു വികാരം ഉണർത്തുന്ന ഏക പാർട്ടി തങ്ങളാണെന്ന് കാട്ടി കൂടുതൽ വോട്ടുപെട്ടിയിൽ വീഴ്ത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മറുഭാഗത്ത് വീഴുന്ന മുസ്ലിം വോട്ടുകൾ ഒരുമിച്ച് തൃണമൂലിന് ലഭിക്കുന്നതിലും നല്ലത് ഇടത് കോൺഗ്രസ് സഖ്യത്തിന് കൂടി വീഴുന്നതാണ്. നുഴഞ്ഞുകയറ്റം, ദേശീയ സുരക്ഷ എന്നീ വിഷയങ്ങൾ ഉയർത്തി വികാരമുണ്ടാക്കാനും ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. ലോക്സഭയിൽ ആകെ നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് കക്ഷി നിലയിൽ. തൃണമൂലിന് മുപ്പ തൃണമൂൽ കോൺഗ്രസിന് മുപ്പത്തിനാലും കോൺഗ്രസിന് നാലും സി പി എമ്മിന് രണ്ടും ബി ജെ പിക്ക് രണ്ട്. നാൽപ്പത്തിരണ്ട് സീറ്റുകൾ കുറഞ്ഞത് ഇരുപത്തിരണ്ട് എണ്ണം പിടിക്കാനാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ അസാൻസോളും ഡാർജിലിംഗും മാത്രമാണ് ബി ജെ പിക്കുള്ളത്. ഇരുപത്തിരണ്ടിൽ അധികം സീറ്റുകൾ നേടാനാകുമെന്ന വിശ്വാസമുണ്ടെന്ന് വിജയ് വർഗീയ പറയുമ്പോൾ പതിനേഴ് പതിനെട്ട് സീറ്റുകളിൽ വിജയം ഉറപ്പെന്നാണ് ബി ജെ പിയുടെ പ്രചാരണ കമ്മിറ്റികൾ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചെന്നും അത് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. Jalpaiguri, Cooch Behar, Malda, North Malda, South, Jhargram, West Midnapore, Bolpur, Birbhum, Howrah, Hooghly, Diamond Harbour, Barrackpore, Basirhat, Krishnanagar, Kolkata North, Kolkata South എന്നീ മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പെന്ന് ബി ജെ പിയുടെ ആഭ്യന്തര റിപ്പോർട്ടും പുറത്തുവരുന്നു. പ്രതിപക്ഷത്തിന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിൽ ഭരണപക്ഷത്തിന് വെല്ലുവിളിയൊന്നുമില്ലെന്നാണ് തൃണമൂൽ കോൺഗ്രസ് സെക്രട്ടറി ജനറൽ പാർത്ഥ ചാറ്റർജി പറഞ്ഞത്. ഇരുപത്തിരണ്ടിൽ അധികം സീറ്റുകൾ നേടുമെന്ന് പറയുന്ന ബി ജെ പിയാണ് ഇത് ബാധിക്കുക. കോൺഗ്രസ് ഇടത് സഖ്യം വന്നാൽ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളും. ത്രികോണ മത്സരം വന്നാലും ഞങ്ങളുടെ വോട്ട് വിഹിതത്തിൽ കുറവുണ്ടാവില്ല. വീണ്ടും ഞങ്ങൾ തന്നെ വിജയിക്കും. ഇതാണ് തൃണമൂലിന്റെ ആത്മവിശ്വാസവും. എന്തായാലും ബംഗാളിൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ യെച്ചൂരിയും രാഹുലും ഇടപെടേണ്ടിയിരിക്കുന്നു. എങ്ങനെയാകും ഇനി ബംഗാൾ ഘടകം ഇതിനെ ഒത്തുതീർപ്പാക്കി കൊണ്ടുപോകുന്നതെന്ന് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.